ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമന തർക്കത്തിൽ സമവായ നീക്കവുമായി സർക്കാർ. മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും ലോക്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. പി എസ് വിനയ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സാങ്കേതിക സർവകലാശാല വി സി ആയി ഡോക്ടർ സിസ തോമസിന്റെയും ഡിജിറ്റൽ സർവകലാശാല വി സി ആയി ഡോക്ടർ പ്രിയ ചന്ദ്രന്റെയും പേരുകളാണ് ഗവർണർ ശുപാർശ ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ രണ്ട് സർവകലാശാലകളിലേക്കും സജി ഗോപിനാഥിന്റെയും അതോടൊപ്പം തന്നെ സതീഷ് ചന്ദ്രന്റെയും പേരുകളാണ് വി സി പോസ്റ്റിലേക്ക് മുഖ്യമന്ത്രി ശുപാർശ ചെയ്തിരിക്കുന്നത്. സിസ തോമസിനെ ഒരു കാരണവശാലും സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ വൈസ് ചാൻസലറായി നിയമിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാട് അസന്നിഗ്ധമായി മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നിയമമന്ത്രി പി രാജീവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഇന്ന് ലോക്ഭവനിലെത്തി ഗവർണറുമായി ഒരു സമവായ ചർച്ചയ്ക്ക് ഒരു പരിശ്രമം നടത്തിയത്.
അപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് പരിഗണിക്കുമ്പോൾ ഒരു സമവായം നിങ്ങളെത്തുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രി ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഈ ഈ കാര്യം ചർച്ച ചെയ്യണം എന്ന് ചാൻസലറോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പിൻ്റേതായ സമയമാണ്. മുഖ്യമന്ത്രി ഞങ്ങൾ രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. ആ രണ്ട് മന്ത്രിമാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബഹുമാനായ ചാൻസലറുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ച നടത്തി അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കുറെ നാളുകളായി ഈ വി സി നിയമനം സംബന്ധിച്ച് സർക്കാരും ഗവർണറും തമ്മിലുള്ളൊരു തർക്കം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. നേരത്തെ ഇത്തരത്തിൽ തർക്കം തുടരുകയാണെങ്കിൽ സുപ്രീം കോടതി തന്നെ ഇടപെട്ട് വി സി നിയമനം നടത്തും എന്നുള്ള ഒരു നിരീക്ഷണം ഈ കേസ് പരിഗണിക്കുന്ന ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. നാളെ കേസ് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഈ സമവായ ചർച്ചയിൽ നടത്തി ഉണ്ടായിരിക്കുന്ന തീരുമാനം എന്താണ് എന്നുള്ള കാര്യം നാളെ സർക്കാരും ഗവർണറും സുപ്രീം കോടതിയെ അറിയിക്കും. ഈ സമവായം ഉണ്ടായില്ല എങ്കിൽ വി സി നിയമനം നേരിട്ട് നടത്തുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത്തരത്തിൽ വി സി നിയമനം സുപ്രീം കോടതി നേരിട്ട് നടത്തുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം എന്നുള്ള ഒരു നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു സമവായ ചർച്ചയ്ക്കുള്ളൊരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.